أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ഫാത്തിഹ ഇതിൻ്റെ വിവരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫാത്തിഹ എന്ന ഈ സൂറത്തിൻ്റെ പേര് അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ പേര് പ്രവചനമായിട്ട് മുൻകാല ഗ്രന്ഥങ്ങളിലും വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഹുസൂർ പറയുന്നത് വെളിപാട് എന്ന അധ്യായത്തിൽ, ബൈബിളിലെ വെളിപാട് എന്ന അധ്യായത്തിൽ 10-ാം അധ്യായം അതുപോലെ തന്നെ 2-ാമത്തെ വചനം മുതൽ ഉള്ള വചനങ്ങളിൽ ഒരു ബലവാനായ പ്രവാചകൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് അതിൽ പറയുന്ന വാക്കുകൾ, അവൻ്റെ കയ്യിൽ തുറന്നൊരു ചെറു പുസ്തകം ഉണ്ടായിരുന്നു. അവൻ വലംകാൽ സമുദ്രത്തിന്മേലും ഇടംകാൽ ഭൂമിമേലും വച്ചു. സിംഹം അലറും പോലെ അത്യുച്ചത്തിൽ ആർത്തു. ആർത്തപ്പോൾ 7 ഇടിയും നാദം മുഴങ്ങി. ഇങ്ങനെ തുടർന്നു പോകുന്നതിൻ്റെ വാക്കുകൾ പറയുന്ന ഈ സൂറത്തിൻ്റെ പേരും ആയത്തുകളുടെ എണ്ണവും ഇതിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ 7 ഇടിയും നാദം എന്ന് പറഞ്ഞ അതും അതുപോലെ തന്നെ മറ്റ് ഇത് പറയുന്നത് അങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം അറിയാത്തത് കൊണ്ട് തർജ്ജമ ചെയ്യുന്ന ആളുകൾ ഫുത്തൂഹ എന്ന ഇബ്രാനി പദത്തിന് തുറന്ന പുസ്തകം എന്നാണ് എഴുതിയിരിക്കുന്നത്. സത്യത്തിൽ ഫുത്തൂഹ അതായത് ഫാത്തിഹയുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രവചനത്തിൽ 7 ഇടിമുഴക്കത്തിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞത് ഈ സൂറത്തിൻ്റെ 7 ആയത്തുകളാകുന്നു എന്ന് ഹുസൂർ പറയുന്നു. പിന്നെ ഹുസൂർ പറയുന്നത് ക്രിസ്ത്യൻ എഴുത്തുകാരന്മാർ സമ്മതിക്കുന്നത് എന്തെന്നാൽ വെളിപാടിലെ ഈ തെളിവ് മസീഹിൻ്റെ രണ്ടാം വരവിനെ സംബന്ധിച്ചുള്ള പ്രവചനമാണെന്ന് അവരും സമ്മതിക്കുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഹുസൂർ പറയുന്നത് ഇതൊരു യാഥാർത്ഥ്യമാണ്. പ്രവചനത്തിൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നത് മസീഹിൻ്റെ കാലം വരെ ഈ സൂറത്ത് അടച്ചുപൂട്ടപ്പെട്ടതായിരിക്കും. അതായത് അവസാന കാലഘട്ടത്തിൽ ഈ മസീഹിൻ്റെ രണ്ടാം ആഗമനം വരെ ഇത് അടച്ചുപൂട്ടപ്പെട്ടതായിരിക്കും. അതായത് ഇതിൻ്റെ യാഥാർത്ഥ്യം, അത് വിശദമായ അർത്ഥം അത് മസീഹ് മൗഊദിൻ്റെ കാലഘട്ടത്തിൽ വെളിപ്പെടേണ്ടതാണ്. അതായത് വെളിപാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഈ നബിയോട് ആകാശത്തു നിന്നും, ഈ ദൂതനോട് ആകാശത്തു നിന്നും ഒരു ശബ്ദം പറഞ്ഞു. ഈ 7 ഇടിനാദം മുഴങ്ങിയപ്പോൾ അത് എഴുതുവാൻ ഭാവിച്ചപ്പോൾ അത് എഴുതാതെ മുദ്ര ഇട്ടേക്കുക എന്ന് അതിൽ പറയപ്പെട്ടു.
അപ്പോൾ അത് തുറക്കേണ്ട ആവശ്യമില്ല എന്ന് അത് പൂട്ടിവെക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഹുസൂർ ഇവിടെ സൂറ ഫാത്തിഹയുടെ പേരുകൾ എണ്ണി വിശദമാക്കി പറഞ്ഞത് സൂറത്തുകളുടെ പേരുകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് വച്ചതെന്ന് സ്ഥാപിക്കുന്നതിനായിട്ടാണ്. അതുപോലെ തന്നെ ഇത് മുമ്പേ ഉള്ളത് തന്നെയാണ് എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ്. ഏതുപോലെ എന്നാൽ സൂറ ഫാത്തിഹയുടെ ചില പേരുകളിൽ നിന്നും മനസ്സിലാകുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പേരുകൾ അള്ളാഹുവിൽ നിന്നുള്ള ഇൽഹാമിൻ്റെ അടിസ്ഥാനത്തിലാണ് വച്ചതെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നു. പിന്നെ ഹുസൂർ പറയുന്നത്, രണ്ടാമതായി ഈ പേരുകൾ എണ്ണി ഞാൻ വിശദീകരിച്ചതിൻ്റെ ഉദ്ദേശം ഇതുകൊണ്ടെല്ലാം സൂറ ഫാത്തിഹയുടെ വിശാലമായ അർത്ഥത്തിലേക്ക് വെളിച്ചം വീശുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ഈ 9 പേരുകൾ ഹുസൂർ പറയുകയാണ്, ഈ 9 പേരുകൾ യഥാർത്ഥത്തിൽ 10 വിഷയങ്ങളാണ്. ഇത് ഫാത്തിഹത്തുൽ കിതാബ് ആയതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ്റെ തുടക്കത്തിൽ തന്നെ ഇത് വച്ചത്. മറ്റൊന്ന്, വിശുദ്ധ ഖുർആൻ്റെ ഈ സൂറ ഫാത്തിഹ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ്റെ താക്കോലാണ്. ഇതിലൂടെയാണ് വിശുദ്ധ ഖുർആൻ്റെ യഥാർത്ഥ അർത്ഥങ്ങൾ തുറക്കപ്പെടുന്നത്. പിന്നെ ഹുസൂർ ഇതിൻ്റെ അൽഹംദ്, അതുപോലെ അസ്സലാത്ത്, ഉമ്മുൽ കിതാബ്, ഉമ്മുൽ ഖുർആൻ, അതുപോലെ ഖുർആനുൽ അദീം, ഇങ്ങനെയുള്ള പേരുകളെയെല്ലാം വളരെ ഇതായി വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. ഇതിൻ്റെ പേരുകൾ ഞാൻ എണ്ണി എണ്ണി വിശദീകരിച്ചതിലൂടെ എൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് അതിൻ്റെ വിശാലമായ അർത്ഥത്തിലേക്ക് ശ്രദ്ധ തിരിക്കുക. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പല പേരുകളിലും നമുക്ക് മനസ്സിലാക്കി തന്ന ആ അർത്ഥത്തിലേക്ക് ആ ഒരു ഉദ്ദേശമാണുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഈ 9 അല്ല 100 പേരുകളുണ്ടെങ്കിലും അതുകൊണ്ടൊരു ലക്ഷ്യവും പൂർത്തിയാവുകയില്ല. അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രയോജനമില്ല, ഇങ്ങനെയുള്ള പേരുകളെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു പ്രയോജനവുമില്ലാത്ത ഒരു പ്രവൃത്തി ഒരിക്കലും ചെയ്യുകയില്ല. അപ്പോൾ ചിന്തിക്കുന്നവർക്ക് ഈ പേരുകളിൽ ഒരു ഉന്നതമായ പ്രകാശവും പൂർണ്ണമായൊരു ഹിദായത്തുമുണ്ട് എന്ന് ഹുസൂർ ഇവിടെ പറയുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതാണ്. വാഹിർ ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.